నువ్వు కావాలయ్యా, నువ్వు కావాలి.
ഈ അതെന്ത് പരിപാടിയാ? നിങ്ങൾ ഈ ഫോണൊന്നും നോക്കാറില്ല കുഞ്ഞാമിത്ത? അത് തുറന്നാൽ മൊത്തം ഇത് തന്നെയല്ലേ പരിപാടി. എന്ത് പരിപാടി? ഈ Shorts തന്നെ. നിങ്ങൾ Shorts ഒന്നും കാണാറില്ലേ? ആ, അത് കാണാറുണ്ട്. ആ, അതെന്നെ ഇത്. അല്ല, നിങ്ങൾ എവിടുന്ന Shorts കാണാറ്? അതെന്റെ സുലൈമാനിക്ക് അലക്കാൻ വേണ്ടി കഴിച്ചിടുമ്പോൾ. എന്ത്? നീ നമ്മളെ ട്രൗസറിന്റെ കാര്യമല്ലേ പറഞ്ഞത്? എന്നോട് സുലൈമാനിക്ക് എപ്പോ പറയൂ ഞാൻ ഈ trouser trouser എന്ന് പറയുമ്പോ, കുഞ്ഞാമി അത് ട്രൗസർ അല്ല, അതിന്റെ പേരാണ് Shorts എന്ന്.
ആ, അങ്ങനെ തന്നെയാ പറയേണ്ടത്. ഞാനും എന്റെ ട്രൗസറിനെ Shorts എന്നാ പറയാ.
അല്ല, ആ ട്രൗസറും ഈ ക്യാമറമാൻ തമ്മിൽ എന്നാ ബന്ധം? എന്റെ കുഞ്ഞാമിത്ത, നിങ്ങൾ ഇതെന്തൊക്കെയാ പറയുന്നത്? ഞാൻ നിങ്ങളെ സുലൈമാനിക്ക് ഇടുന്ന ട്രൗസർ ഷോർട്സിന്റെ കാര്യമല്ല പറഞ്ഞത്. ഓ, ആ ക്യാമറമാൻ ഇടുന്ന ട്രൗസറിന്റെ കാര്യമായിരിക്കില്ലേ? എന്റെ കുഞ്ഞാമിത്ത, ഞാനൊരു ട്രൗസറിന്റെ കാര്യവുമല്ല പറഞ്ഞത്. ഏ അല്ലേ, പിന്നെന്തിന്റെ കാര്യാ? ഈ Shorts ഇല്ലേ, Shorts? ആ ട്രൗസർ. ആ ഒരു ട്രൗസർ കൊണ്ട് വന്നിട്ട് നിങ്ങളെ ട്രൗസറിനെ കൊണ്ടല്ല ഞാൻ Shorts എന്ന് പറഞ്ഞത്. ഈ ചെറിയ ചെറിയ വീഡിയോകളെയാണ് Shorts എന്ന് പറയുന്നത്.